നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വർണത്തിന് വീണ്ടും വില കുറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ കുറഞ്ഞാലും കൂടിയാലും ഒരു കാര്യമുണ്ട്, വാങ്ങാനുള്ള ആളുകളുടെ എണ്ണം അതുപോലെ തന്നെയുണ്ട്. പക്ഷെ എന്നിരുന്നാലും സാധാരണക്കാർക്കൊരു ആശ്വാസമാണ് ഇപ്പോൾ സ്വർണ്ണവില കുറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഒരു പവന് 600 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 91,720 രൂപയായി. ഗ്രാമിന് 75 രൂപ കുറഞ്ഞ് 11,465 രൂപയിലെത്തിയിരിക്കുകയാണ്. ഒക്ടോബർ 11-ന് ശേഷം ആദ്യമായാണ് സ്വർണ്ണവില ഇത്രയും താഴുന്നത്. ഇതോടെ 2 ദിവസത്തിനിടെ 5640 രൂപ സ്വർണ്ണവിലയിൽ കുറഞ്ഞു. എങ്കിലും സാധാരണക്കാരന് ഇപ്പോഴും സ്വർണം അപ്രാപ്യമായ നിലയിൽ തന്നെയാണ്. തങ്ങൾക്കും ഒരു വാങ്ങാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് വില വരുമോ എന്നാണ് അവർക്കറിയേണ്ടത്. അക്കാര്യത്തെക്കുറിച്ചും സ്വർണ്ണവില അനിയന്ത്രിതമായി കൂടാനിടയായ സാഹചര്യത്തെക്കുറിച്ചും പരിശോധിക്കാം. ചില സുപ്രധാന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളിൽ അയവ് വന്നതാണ് സ്വർണ്ണവില കൂപ്പുകുത്താൻ ഇടയാക്കിയത്. അമേരിക്കയിലെ ഭരണപ്രതിസന്ധി, അമേരിക്കയും ചൈനയും തമ്മിലുള്ള തർക്കം എന്നിവ വില വർധനവിന് ആക്കം കൂട്ടി. ആഗോള വിപണിയിൽ ഡോളറിന് ക്ഷീണമുണ്ടായതും മറ്റൊരു കാരണമായി. ഇതോടെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേരും സ്വർണത്തിന് പിന്നാലെ കൂടി. രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടാൻ മത്സരിച്ചു. ഇതിനൊപ്പം ദീപാവലി പോലുള്ള ഉത്സവ സീസണുകളും ഇന്ത്യയിൽ വില വർധനവിനെ സഹായിച്ചു. കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഏറെക്കുറെ സേഫ് എന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. ഉത്സവ സീസണുകൾ അവസാനിച്ചതും US China വ്യാപാര കരാർ സംബന്ധിച്ചും പോസിറ്റീവ് വാർത്തകളും സ്വർണ്ണവിലയെ തളർത്തിയെന്നാണ് അവർ പറയുന്നത്. അമിതമായ കുതിച്ചുകയറ്റത്തിന് ശേഷം സ്വർണ്ണവില കാര്യമായി പിന്നോക്കം പോയ അവസ്ഥയിലാണ് ഇപ്പോൾ. അതിപ്പോൾ ശക്തമായി പിന്നോട്ട് നീങ്ങുകയാണ്. Brokerage Vantage Global Prime Private ലിമിറ്റഡിലെ വിശകലന വിദഗ്ധനായ ഹെബെ ചെൻ പറയുന്നത്, ചൈനയുമായുള്ള ബന്ധത്തെക്കുറിച്ച് നല്ല ഇടപാടുണ്ടാകുമെന്ന ട്രംപിന്റെ വാക്കുകളും വിപണിയെ സ്വാധീനിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതെല്ലാം മഹാ അത്ഭുതങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കാം എന്നതിന്റെ സൂചനയാണ് കണക്കാക്കുന്നത്. സ്വർണ്ണവിലയിലെ കുറവ് റബ്ബർ ബാൻഡ് ഇഫക്റ്റ് എന്നാണ് വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. റബ്ബർ ബാൻഡ് ഇഫക്റ്റ് കൂടാനെടുത്തതിനേക്കാൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വില കുറയുമെന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. പഴയ നിലയിലേക്ക് പോയില്ലെങ്കിലും എല്ലാവർക്കും ആശ്വസിക്കാനാവുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തും. എന്നാൽ ഇപ്പോൾ അയവ് വന്ന പ്രശ്നങ്ങൾ വീണ്ടും കൊടുമ്പിരി കൊള്ളുകയോ അമേരിക്കയിലെ ഭരണപ്രതിസന്ധി കടുക്കുകയോ ചെയ്താൽ പഴയതിനേക്കാൾ വേഗത്തിൽ വില തിരിച്ചു കയറിയേക്കാം എന്നും അവർ സൂചിപ്പിക്കുന്നു. ഏറ്റവും ചെറിയ പണിക്കൂലിയിൽ ഒരു പവൻ സ്വർണം വാങ്ങാനുള്ള ചെലവ് 1 ലക്ഷം രൂപയ്ക്ക് താഴെയായി. 99,249 രൂപയോളം ചിലവാക്കിയാൽ 5% പണിക്കൂലിയിൽ ഒരു പവന്റെ ആഭരണം വാങ്ങാം. ഇന്നലെ ഒറ്റ ദിവസം 2 തവണയാണ് വില കുറഞ്ഞത്. 3440 രൂപ കുറഞ്ഞ് പവന് 92,320 രൂപയായിരുന്നു ഇന്നലത്തെ വില. ആഗോള വിപണിയുടെ ചുവട് പിടിച്ചാണ് കേരളത്തിലും സ്വർണ്ണവില ഇടിയുന്നത്.
ആഗോള രാഷ്ട്രീയ സാമ്പത്തിക രംഗത്തെ അനിശ്ചിതത്വങ്ങൾ ഒഴിയുന്നത് സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിൽ നിന്ന് ആളുകളെ പിന്നോട്ട് വലിക്കുകയാണെന്നാണ് വില കുറയാനുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. നിക്ഷേപകർ ലാഭമെടുക്കാനായി വിൽപ്പന സമ്മർദ്ദം സൃഷ്ടിക്കുന്നതാണെന്നും ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. അതേസമയം ഈ വിലയിടിവ് താൽക്കാലികമാണെന്നും വില വീണ്ടും ഉയരാനാണ് സാധ്യതയെന്നും പറയുന്നു. പുതിയ സാഹചര്യത്തിൽ ആഭരണങ്ങളായും നാണയങ്ങളായും വാങ്ങുന്നതിന് പകരം ഉപഭോക്താക്കൾ ഡിജിറ്റൽ സ്വർണമാണ് വാങ്ങുന്നത്. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ, ഗോൾഡ് ഫണ്ട്സ് ഓഫ് ഫണ്ട്സ് എന്നിവയിലേക്കാണ് പ്രധാനമായും നിക്ഷേപം ഒഴുകിയെത്തുന്നത്. ശുദ്ധത, സുരക്ഷിതത്വം, പണിക്കൂലി എന്നിവയെക്കുറിച്ച് ആശങ്കയില്ലാതെ നിക്ഷേപകർക്ക് സ്വർണം വാങ്ങാമെന്നതാണ് പ്രധാന ആകർഷണം. സ്വർണ്ണവില കുറഞ്ഞു തുടങ്ങിയതോടെ വില 50,000-ൽ താഴേക്ക് വീഴുമോ എന്നാണ് പലർക്കും അറിയേണ്ടത്. പഴയ വിലയിലേക്ക് സ്വർണം എത്താതെ എങ്ങനെ വാങ്ങുമെന്ന ആശങ്കയും ചിലർ ഉയർത്തുന്നു. എന്തായാലും സ്വർണ്ണക്കുതിപ്പിന് അവസാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധയായിട്ടുള്ള മേരി ജോർജും ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കൻ ഡോളറും ഓഹരി വിപണിയും ഒക്കെ മെച്ചപ്പെട്ട പ്രകടനം വെക്കാൻ തുടങ്ങുമെന്നും അപ്പോൾ സ്വർണ്ണവില താഴേക്ക് വരുമെന്നും അവർ വിശദീകരിച്ചു. മേരി ജോർജിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: താരിഫ് യുദ്ധത്തെ തുടർന്നുള്ള അനിശ്ചിതാവസ്ഥ വ്യാപാര രംഗത്തുണ്ട്. ആ അനിശ്ചിതാവസ്ഥ ഇന്ത്യൻ എക്കണോമിയെ വളരെയധികം ബാധിക്കും. അതുകൊണ്ടാണ് നമ്മുടെ കയറ്റുമതി മേഖല ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടിലായത്. അതിനാൽ ഇന്ത്യൻ സാമ്പത്തിക രംഗം സുശക്തം എന്ന് RBI പറഞ്ഞാലും സുശക്തമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആഗോളതലത്തിലുള്ള ഈ അനിശ്ചിതത്വം, ആ അനിശ്ചിതത്വം ഒന്ന് കുറഞ്ഞ് എല്ലാ കാര്യങ്ങളിലും ഒരു സ്ഥിരത കൈവരുന്നത് വരെ സ്വർണത്തിൽ ഈ ചാഞ്ചാട്ടം തുടരും. എങ്കിലും അനിശ്ചിതത്വമൊക്കെ മാറി ഒരു സ്ഥിരത കൈവരും. കൈവരേണ്ടത് എല്ലാ രാജ്യങ്ങളുടെയും ആവശ്യമാണ്. അതിലേക്ക് എല്ലാവരുടെയും പ്രകോപനങ്ങളെ ഒക്കെ അടക്കി നിർത്തി, പരസ്പരം പഴിചാരൽ നിർത്തി ഒരു പരിധി വരെയെങ്കിലും ഏകോപനത്തിലെത്തും. അങ്ങനെ എത്തുമ്പോഴേക്കും സ്വർണത്തിന്റെ ഡിമാൻഡ് കുറഞ്ഞ് അമേരിക്കൻ ഡോളറും ഓഹരി വിപണിയും ഒക്കെ മെച്ചപ്പെട്ട പ്രകടനം വെക്കാൻ തുടങ്ങും. അപ്പോഴേക്കും നമ്മുടെ സ്വർണത്തിന്റെ വില കുറഞ്ഞ് നമുക്ക് വാങ്ങാവുന്ന പരുവത്തിലെത്തും. അതുവരെ ആളുകൾ സ്വർണം വാങ്ങാൻ പോകരുത്. വിൽക്കാനുണ്ടെങ്കിൽ വിറ്റോ. ഇപ്പോൾ വാങ്ങാൻ പോയാൽ വില കുറയുമ്പോൾ നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരും. ചൈനയും അമേരിക്കയും ഒത്തുചേരുക ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും ഏകോപനത്തിലെത്തും. കുറെ കാര്യങ്ങളിലൊക്കെ അവർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചൈനയുടെ ആഗ്രഹം അമേരിക്കയെ കടത്തിവെട്ടി ഒന്നാം സ്ഥാനക്കാരനാകണമെന്നതാണ്. എന്നാൽ ചൈനയ്ക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. ചൈനയും അമേരിക്കയും തമ്മിൽ ഒരിക്കലും സൗഹൃദത്തിൽ ആകാനും പോകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൈകോർക്കും, കയറ്റുമതി ഇറക്കുമതിയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ അതൊന്നും വലിയ സൗഹൃദത്തിന്റെ ലക്ഷണമല്ല. ഏതായാലും അമേരിക്കൻ ഡോളർ സ്ട്രോങ് ആവും. അത് ലോകത്തിന്റെ ചരിത്രം പറയുന്നു. 1947-ന് ശേഷമുള്ള ചരിത്രം മാത്രം എടുത്താൽ മതി. നമ്മൾ ഇൻഡിപെൻഡന്റ് ആകുമ്പോൾ ഒരു രൂപ വാസ് ഈക്വൽ ടു $1 ആയിരുന്നു. ആ രൂപയാണിപ്പോൾ 87 88 രൂപ കൊടുത്താലേ $1 കിട്ടൂ എന്ന നിലയിലേക്കായത്.
അപ്പോൾ ഏത് കറൻസിയാ സ്ട്രോങ്? ഇന്ത്യൻ കറൻസിയാണോ ഡോളറാണോ? ഡോളറാണ് എപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? അവരുടെ സ്ട്രോങ് ആയിട്ടുള്ള സാമ്പത്തിക അടിത്തറ. ലോകത്തെ ഒന്നാമത്തെ GDP രാജ്യമാണ് അമേരിക്ക. ആ ഒന്നാമത്തെ GDP രാജ്യമായ അമേരിക്കയുടെ കറൻസി തീർച്ചയായിട്ടും സ്ട്രോങ് ആയിരിക്കും. ഏറ്റവും കൂടുതൽ സ്വർണ്ണശേഖരമുള്ള രാജ്യമാണ് അമേരിക്ക. അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വരുന്നത് Bank of England, Swiss Bank എന്നിവയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒന്നും അതിന്റെ അടുത്ത് വരത്തില്ല. പക്ഷെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും സ്വർണ്ണശേഖരത്തിന്റെ കാര്യത്തിൽ ശക്തമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് അമേരിക്കൻ ഡോളറിനോളം സ്ട്രോങ് ആകാൻ ചൈനയുടെ കറൻസിക്ക് അടുത്ത കാലത്തെങ്ങും പറ്റില്ല. അത് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതങ്ങനെ ആയിരിക്കട്ടെ. കാരണം ചൈന നാം വിചാരിക്കുന്നത് പോലെയല്ല, അമേരിക്കയുടെ നയങ്ങൾ പോലെയല്ല ചൈനയുടെ നയം. ചൈന ആരെയും എന്തിനേയും കൊന്നുകളയാൻ തയ്യാറുള്ള രാജ്യമാണ്. അമേരിക്ക അങ്ങനെയല്ല, കുറച്ചുകൂടി മനുഷ്യത്വപരമായിട്ട് ചിന്തിക്കുന്ന ട്രംപിന്റെ മനുഷ്യത്വപരമായ ചിന്ത വളരെ കുറവാണ്. പക്ഷേ ബൈഡനോ ബറാക് ഒബാമയോ ഒന്നും അങ്ങനെയായിരുന്നില്ല. അദ്ദേഹം അവരെയൊക്കെ ഒരുപാട് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി, മൈഗ്രൻസ് ആയിട്ടുള്ള താഴ്ന്ന വരുമാനക്കാരെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ചികിത്സാ പദ്ധതികളും ഒക്കെയാണ് ഇപ്പോൾ ട്രംപ് ലോക്ക്ഡൌൺ ചെയ്തിരിക്കുന്നത്. അമേരിക്കയും ചൈനയുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഏതായാലും അമേരിക്ക ഈ കടുംപിടുത്തങ്ങളിൽ നിന്നൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയൊക്കെ വന്നാൽ അധികം താമസിയാതെ സ്വർണത്തിന്റെ ഈ ശക്തി കുറയും. സ്വർണം അശക്തമാകുന്നു എന്നല്ല യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത്. അതായത് ഈ ഉൽപ്പന്ന രംഗത്ത്, വ്യാപാര രംഗത്തൊക്കെ സ്വർണത്തിനുള്ള മേൽക്കോയ്മ കുറച്ചു നാളത്തേക്കെങ്കിലും താഴ്ന്നു നിൽക്കും. അത് പിന്നെയും അനിശ്ചിതത്വങ്ങൾ ഉണ്ടായാൽ വീണ്ടും സ്വർണം ചാടി എഴുന്നേൽക്കും. അതാണ് അനിശ്ചിതത്വങ്ങളുടെ നടുവിലാണ് സ്വർണം അച്ചുതണ്ടാകുന്നത്. അല്ലാത്തപ്പോൾ സ്വർണം താഴേക്ക് വരും. അപ്പോൾ സ്വർണത്തിന്റെ വില താഴുമെന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുക, താഴാൻ വേണ്ടി കാത്തിരിക്കുക എന്നാണ് മേരി ജോർജ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പല ഈ വിദഗ്ധരടക്കം പറഞ്ഞിരിക്കുന്നത് വരും ദിവസങ്ങളിൽ, വരും മാസങ്ങളിൽ സ്വർണ്ണവില ഈ പറയുന്ന പോലെ വലിയ ആശ്വാസമായിട്ടുള്ള കുത്തനെ കുറയല്ല, എന്നിരുന്നാലും വില കുറയാനുള്ള സാധ്യതയാണ് മുൻപിലുള്ളത്.